അസ്സലാമു അലൈക്കും. പ്രണയം തെറ്റാണെന്ന് പറയണു. പ്രണയിച്ചാളെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തെറ്റാവോ? നമുക്ക് തീരെ പരിചയമില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കണ നല്ലതല്ലേ മുന്നേ പരിചയമുള്ള ഒരാളെ കല്യാണം കഴിക്കണത്?
പ്രണയം നിർബന്ധമായും വിവാഹ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്തതാണ് പ്രണയം. പ്രണയമില്ലാത്ത വിവാഹം ഒരിക്കലും മുന്നോട്ട് പോകില്ല, അത് തട്ടിമുട്ടി തകരും. അപ്പോൾ നിർബന്ധമായും ഉണ്ടാകേണ്ട, വിവാഹത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ് പ്രണയം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അതിന് മവദ്ദത്ത് എന്നാണ് ഉപയോഗിച്ചത്. മവദ്ദത്തുണ്ടാകണം. പക്ഷെ എപ്പോഴാണ് ഇത് ഉണ്ടാകേണ്ടത്? പ്രണയം ഉണ്ടാകേണ്ടത് നമ്മൾ വിവാഹം കഴിച്ചതിന് ശേഷമാണ്. എൻ്റെ ഇണയോട് എനിക്കും അവൾക്ക് എന്നോടും ഒരിക്കലും വിട്ടുമാറാത്ത പ്രണയം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ആ കുടുംബജീവിതം, വിവാഹ ജീവിതം ഏറ്റവും സന്തോഷകരമായി മാറുന്നത്. അങ്ങനെയാണെങ്കിൽ മുമ്പുള്ള പ്രണയത്തെക്കുറിച്ച് എന്താണ് മതം പറയുന്നത്? വിവാഹത്തിന് മുമ്പ് ആണ് പെണ്ണിനോടോ പെണ്ണ് ആണിനോടോ പ്രണയം ഉണ്ടാകാൻ പാടില്ല. ഇഷ്ടമുണ്ടാകാം, സ്നേഹമുണ്ടാകാം, എനിക്ക് അയാളെ ഇഷ്ടമാണ്, എനിക്ക് ഇവളെ ഇഷ്ടമാണ്. പക്ഷേ ആ ഇഷ്ടമാണ് എന്നത് ഏതെങ്കിലും തരത്തിൽ തെറ്റായ ഒരു കാര്യത്തിന് അവൻ്റെ മനസ്സിലോ അവൻ്റെ കണ്ണിലോ അവൻ്റെ കാതിലോ അവൻ്റെ ഏതെങ്കിലും തരത്തിൽ അത് പ്രകടമാകാൻ പാടുള്ളതല്ല. ഇപ്പം നമുക്ക് ചില ആളുകളുടെ പ്രകടനം കാണുമ്പോൾ, ഇവിടെ പ്രസംഗിക്കുന്ന ആളുകൾ ഈ സെഷൻ അവസാനിക്കുമ്പോൾ എനിക്ക് അയാളുടെ പ്രസംഗം നല്ല ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഞാനും അയാളും ഭയങ്കര പ്രേമത്തിലാണ്, പ്രണയത്തിലാണെന്ന് അതിനർത്ഥമില്ല. ഇഷ്ടമുണ്ട് എന്നേ ഉള്ളൂ. ആ ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് പറ്റില്ല, ഇഷ്ടമുണ്ടാകാം. എന്നാൽ പ്രണയം എന്ന് പറയുന്നത് ഇഷ്ടത്തിനപ്പുറത്ത് വിവാഹത്തിന് സാധ്യതയുണ്ടാകുന്ന തരത്തിലുണ്ടാകുന്ന ഒരു സ്നേഹമാണ്. എന്തിനാണ് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒരു പ്രണയം? ആ പെൺകുട്ടി എൻ്റെ ഇണയായി മാറണം എന്നതാണ് ആ പ്രണയത്തിൻ്റെ ലക്ഷ്യം. ഒരു പെണ്ണിനെന്തിനാണ് ആണിനോട് പ്രണയം? അവൻ എൻ്റെ ഭർത്താവായി മാറണം എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. അത്തരത്തിലുള്ള ഒന്നും islam അനുവദിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ ഇതിനെ സംബന്ധിച്ച് പറയുന്നത് ആണിലേക്കും പെണ്ണിലേക്കും ചേർത്ത് പറയുന്നുണ്ട്, മുത്തഹിദാത്തു അഹ്ദാനിൻ മുത്തഹദി അഹ്ദാൻ, പൂർവ ബന്ധമുള്ള, പൂർവ പ്രണയബന്ധമുള്ള ഒരു പെണ്ണിനെ ആണ് വിവാഹം കഴിക്കാൻ പാടില്ല. പൂർവ പ്രണയബന്ധം അഥവാ വിവാഹത്തിന് മുമ്പ് ഏതെങ്കിലും ഒരാണിന് ഒരു പെണ്ണിനോട് പ്രണയമുണ്ട് എങ്കിൽ ആ വിവാഹം സാധുവല്ല.
ആണ് പെണ്ണിനോടും പറ്റൂല, പെണ്ണാണിനോടും പറ്റൂല. കൃത്യമായി അത് വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ അമ്മാവൻ്റെ ഭാര്യയെ വിവാഹം കഴിക്കാൻ പറ്റൂല. അമ്മാവൻ മരിച്ചാൽ എന്നെക്കാൾ പ്രായം കുറവുള്ളതാണ് അമ്മായി എങ്കിൽ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല, നിഷിദ്ധമാണ്. എൻ്റെ സഹോദരിയെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല, നിഷിദ്ധമാണ്. ഇങ്ങനെ നിഷിദ്ധമായ മുഹറമായ വിവാഹം പാടില്ലാത്ത ആളുകളെക്കുറിച്ച് പറയുന്നിടത്താണ് ഈ ഭാഗം ഖുർആൻ ഉപയോഗിച്ചത്. വിവാഹത്തിന് മുമ്പ് ലവ് ഉള്ള വിവാഹത്തെ islam എതിർക്കുന്നു, നിഷിദ്ധമാക്കുന്നു, പാടില്ലെന്ന് പറയുന്നു. അപ്പൊ എന്താണ് പ്രണയത്തിന്റെ ഇസ്ലാമിക വശം എന്ന് ചോദിച്ചാൽ islam അതിനെ നിരോധിച്ചിട്ടുണ്ട്, പാടില്ലാത്തതാണ്, സ്വീകരിക്കാൻ പറ്റാത്തതാണ്. എന്നാൽ വിവാഹത്തിനു ശേഷമാണ് മരണം വരെ നിലനിൽക്കുന്ന പ്രണയം ഗാഢമായി ഉണ്ടാകേണ്ടത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി ആ ചോദ്യത്തിലുള്ള രണ്ടാമത്തെ ഭാഗം, മുമ്പ് പരിചയമുള്ള ഒരാളെ അയാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതല്ലേ പരിചയമില്ലാത്ത ഒരാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ നല്ലത് എന്നതാണ്. വിവാഹത്തിന്റെ നിബന്ധനയിൽ പരിചയം ആവശ്യമില്ല. നമ്മുടെയൊക്കെ ഉപ്പയും ഉമ്മയൊക്കെ പ്രേമിച്ച് കല്യാണം കഴിച്ചോലാ ആണോ? ഒപ്പം പഠിച്ചാണ്ട് അങ്ങനെ പ്രേമിച്ച് ആ ഇവിടെ എന്നൊക്കെ പറഞ്ഞു കൊടുന്നതാ ആണോ? അല്ല. നമ്മുടെ നാട്ടിലുള്ള മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണോ? അല്ല. 10 എണ്ണം ഉണ്ടെങ്കിൽ ആ 10-ൽ 10ഉം നല്ല കല്യാണമാണ്. ഒരു 200 എണ്ണം ഉണ്ടെങ്കിൽ ആ 200-ൽ ഒരര ഭാഗം മാത്രമൊക്കെ പ്രണയവിവാഹമായിട്ട് വരുന്നുള്ളൂ. അപ്പൊ വിവാഹത്തിന് മുൻപരിചയം എന്ന് പറയുന്ന ഒന്ന് ആവശ്യമേ ഇല്ല. കാരണം മുൻപരിചയത്തിനപ്പുറത്ത് അള്ളാഹു രണ്ടു മനസ്സുകളെ തമ്മിൽ ഇണക്കമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മുൻപരിചയം എന്ന് പറയുന്നത് വിവാഹത്തിന്റെ നിബന്ധനയേ അല്ല. കാരണം എന്ത് അല്ല, അതൊരു ഒരർത്ഥത്തിൽ അത് പ്രോത്സാഹിപ്പിച്ചിട്ട് പോലുമില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരാണിന് ഒരു പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് islam അനുവദിച്ചു. വിവാഹത്തിന് മുമ്പ് നിനക്കിഷ്ടമുള്ള ഒരു ഇണയെ നീ നാട്ടിലേതെങ്കിലും ഒരാൾ എൻ്റെ മകന് കല്യാണം വേണം എന്ന് പറയുന്നു, പിന്നെ സ്ഥലത്തൊരു കുട്ടിയുണ്ടെന്ന് പറയുന്നു, ആ കുട്ടിയെ കാണാൻ പോകുന്നു. അതല്ലെങ്കിൽ ഒരു പെണ്ണ് ആണിനെ വേണം എന്ന് ഉപ്പ പറയുന്നു, ഇന്ന സ്ഥലത്ത് ഒരുത്തനുണ്ടെന്ന് പറയുന്നു. അവർ പരസ്പരം കാണാനുള്ള സൗകര്യം ചെയ്യുന്നു, അവർ മുമ്പ് പരിചയമില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെ പരസ്പരം കണ്ടതിനു ശേഷം ഒരു പെണ്ണിനോട് നീ ചോദിക്കുമ്പോൾ ഇദ്നുഹാ സുമാതുഹ, നിനക്ക് അവനെ പറ്റിയോ, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അവൾ മുമ്പ് വിവാഹം കഴിക്കാത്തവളാണെങ്കിൽ അഥവാ വിധവയായിട്ടില്ല എങ്കിൽ അവൾ മൗനം പാലിച്ചാൽ അതവളുടെ സമ്മതമാണ്. നിനക്ക് അവനെ ഇഷ്ടായോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കുട്ടികൾ ചിലപ്പോൾ കൃത്യമായിട്ട് പറയും, ഇഷ്ടമാണടാ, ഇഷ്ടമാണടി എന്ന് വളരെ കൃത്യമായി പറയും. ഓക്കെ, എന്നാൽ അവൾ ചിലവർ പറയാത്ത ആളുകളുണ്ടാകും. അങ്ങനെ പറഞ്ഞില്ല എന്നതിൻ്റെ പേരിൽ മൗനം പാലിച്ചാൽ അത് സമ്മതമാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ മുമ്പ് വിവാഹം കഴിച്ച് വിധവയായിട്ടുള്ളതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയ ഒന്നാണ് എങ്കിൽ വ്യക്തമായി എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമല്ല, വിവാഹം നടത്താം, നടത്തേണ്ടതില്ല എന്ന് പറയണം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ? മുമ്പ് പരിചയമുണ്ടാകണമെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ? നബി പറയാണ് പെണ്ണിനോട് ചോദ്യം ചോദിക്കണം, അനുവാദം ചോദിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുമ്പ് പരിചയമുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിച്ച് പരിചയപ്പെട്ട് നടക്കുന്ന സമയത്ത് വാപ്പ ചോദിക്കാണ്, അനക്കോനെ ഇഷ്ടമാണോ, അനക്കോനെ കല്യാണത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കൂലല്ലോ. കാരണം അവർ പരസ്പരം ബന്ധമുള്ളവരാണ്, പരിചയമുള്ളവരാണ്. അപ്പൊ ആ അർത്ഥത്തിൽ തന്നെയും islam അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുൻപ് പരിചയമുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരു വിവാഹം ഏറ്റവും നല്ല രീതിയിൽ പോകണം എന്നില്ല. മുമ്പ് പരിചയമില്ലാത്തതാണ് പലപ്പോഴും വിവാഹം ഏറ്റവും നന്നായി പോകാൻ കാരണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രണയ വിവാഹങ്ങളിൽ നമ്മളുടെ തെറ്റായ പലതും മോശമായ പലതും മറച്ചു വെച്ചിട്ടാണ് ഇടപെടുക. എനിക്കൊരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ, എനിക്കൊരു പെൺകുട്ടിയോട് പ്രണയമുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒരു ദുസ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ അവൾ ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടാതെയാവും. തിരിച്ച് അവൾക്കൊരു ദുസ്വഭാവം ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ദുസ്വഭാവം ഉണ്ടെന്ന് ആണിനോട് പറഞ്ഞാൽ അതും ചിലപ്പോൾ ഇഷ്ടമില്ലാതെ വരും. അപ്പോൾ പരസ്പരം പ്രണയമുള്ളിടത്ത് മഹാഭൂരിപക്ഷവും മറച്ചു വെച്ചിട്ടാണ് പലപ്പോഴും ഇടപെടുന്നത്. അങ്ങനെ ഇടപെടുന്നത് വിവാഹത്തിലേക്ക് എത്തുമ്പോൾ മുൻപരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനാണ് ജീവിതം ആരംഭിക്കുമ്പോൾ മറച്ചു വെച്ചതൊക്കെ പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോൾ സ്റ്റൗ പൊട്ടിത്തെറിക്കും. സ്റ്റൗ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാവും. ചിലപ്പോൾ കയറിൽ തൂങ്ങേണ്ടി വരും. കാരണം മറച്ചു വെച്ചതൊക്കെ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ നന്മയ്ക്കും വിവാഹത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനും മുൻപരിചയം എന്നത് ആവശ്യമേയില്ല. നമ്മുടെ ലോകത്തും നാട്ടിലും പരിചയത്തിലും ഒക്കെ പരിശോധിച്ചാൽ ഏറ്റവും നല്ല കുടുംബജീവിതം മുൻ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കപ്പെട്ടതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു അഅലം.